എല്ലാവർക്കും നമസ്കാരം. 2000 സ്ക്വയർ ഫീറ്റിൽ ഏകദേശം 50 ലക്ഷത്തിന് മുകളിൽ വില വരുന്ന ഒരു വീട്, അത് 500 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. എങ്ങനെയാണെന്നറിയില്ലേ? നിങ്ങൾ ഞെട്ടിപ്പോയല്ലേ? ഞെട്ടണ്ട, എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. VMTVയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും ചേർന്ന് നടപ്പിലാക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയിലൂടെയാണ് നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് തരുന്നത്. ഈ 500 രൂപയുടെ ഗിഫ്റ്റിനുള്ളിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് ഒരു സമ്മാന കൂപ്പണാണ്. ഈ സമ്മാന കൂപ്പൺ എടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു നഷ്ടവുമില്ല. കാരണം ഈ സമ്മാന കൂപ്പണിലൂടെ ഒരു വീടും അതോടൊപ്പം കാറും മറ്റു അനവധി ബമ്പർ സമ്മാനങ്ങളുമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.
എനിക്ക് ഒരു ഭവനം ഞാനിവിടെ പണിതു. തിരുവല്ലയിൽ നിന്ന് ഏകദേശം അടുത്ത് തന്നെയുള്ള തിരുമൂലപുരം എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ ഈ വീട് വെച്ചിരിക്കുന്നത്. ഞാൻ VMTV ചാനലുമായിട്ട് സംസാരിച്ചപ്പോൾ അത് വളരെ ഒരു നല്ലൊരു കാര്യമാണ്. ചാരിറ്റബിൾ ട്രസ്റ്റ് ആയതുകൊണ്ട് ഞാൻ ഈ ഭവനം വിൽക്കുവാൻ ആഗ്രഹിക്കുന്നത് മറ്റനേകർക്കും അത് നല്ല ഒരു കാര്യമായി കണ്ടതുകൊണ്ടാണ് ഞാൻ ആ ചാനലുമായിട്ട് ഇത് സംയുക്തമായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ അത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അതിനകത്ത് നിരവധി പ്രയോജനങ്ങൾ ഉണ്ട്. അതിനകത്ത് ഏറ്റവും വലിയ പ്രയോജനമെന്ന് പറഞ്ഞാൽ ഭവനമില്ലാത്തവർക്ക് ആ ഭവനം നൽകുന്നു എന്നുള്ള ഒരു കാര്യം അതിൻ്റെ ഡയറക്ടർ പറയാനിടയായിത്തീർന്നു.
ഓക്കെ
അതാണ് എന്നെ കൂടുതൽ ഈ വിഷയത്തിലേക്ക് ആകർഷിച്ചത്.
ഓക്കെ
അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ പിന്നെ വേറെ കാര്യങ്ങളുണ്ട്. ഈ വീട് ഞാനിത് കൊടുക്കുമ്പോൾ ഇതൊരു സമ്മാന പദ്ധതിയായിട്ടാണ് ഇത് കൊടുക്കുന്നത്. അത് 500 രൂപ വിലയുള്ള സമ്മാനം, അത് VMTVയുടെ സമ്മാനമാണ്. അതൊരു സമ്മാനം കൂടെ കൊടുത്തുകൊണ്ടാണ് ആ ഒരു സമ്മാന കൂപ്പൺ കൊടുക്കുന്നത്.
ഓക്കെ.
ആ സമ്മാന കൂപ്പണ് 500 രൂപയാണ്. അത് മറ്റുള്ളവർക്ക് ഒരാൾ 500 രൂപ മുടക്കുമ്പോൾ ആ 500 രൂപ നഷ്ടമുണ്ടാകാത്ത രീതിയിലാണ് അത് കൊടുക്കുന്നത്.
അപ്പം ഈ കൃത്യമായിട്ടുള്ള ഒരു ലൊക്കേഷൻ എവിടെയാണ് ചേട്ടാ? തിരുവല്ലയിൽ നിന്നും എത്ര ദൂരമാണ് ഈ ഒരു വീട്ടിലേക്ക് വരാനുള്ളതും പിന്നെ ആ വീടിന്റെ ഡീറ്റെയിൽസും കൂടി ഒന്ന് മാന്യപ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
പറയാം. അത് തിരുവല്ല ടൗണിൽ നിന്ന് 2.5 കിലോമീറ്റർ എത്തുമ്പോൾ തിരുമൂലപുരം, തിരുമൂലപുരത്തു നിന്ന് കറ്റോട് കിടക്കുന്ന റോഡ് കോഴഞ്ചേരി റോഡ്, തിരുമൂലപുരം ജംഗ്ഷനിൽ നിന്ന് കറ്റോടിന് കിടക്കുന്ന കോഴഞ്ചേരി റോഡിൽ ഏകദേശം 1 കിലോമീറ്റർ എത്തുമ്പോൾ ഒരു വ്യത്യസ്തമായ ഒരു ഇടമാണ്. മണിമല ആറിൻ്റെ തീരത്താണ്. വളരെ പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. ഒന്നാം സമ്മാനം ഈ വീടാണ്. ഏകദേശം 2000 സ്ക്വയർ ഫീറ്റ് അടുത്ത് വരുന്ന ഈ വീടാണ്. രണ്ടാം സമ്മാനം ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നോവ കാർ. മൂന്നാം സമ്മാനം അതുപോലെ തന്നെ പുതിയതല്ല, പഴയതാണ്, ഓൾട്ടോ കാർ. നാലാം സമ്മാനമായി കൊടുക്കുന്നത് ഒരു സ്കൂട്ടറാണ്, അത് പുതിയതാണ്.
ഓക്കെ.
അടുത്ത സമ്മാനം കൊടുക്കുന്നത് 10 പേർക്ക് ഗോൾഡ് കോയിനാണ്, 25 പേർക്ക് സീലിംഗ് ഫാൻ.
നമ്മൾ നിരവധി സമ്മാന പദ്ധതികൾ ഇതിനോടകം തന്നെ കണ്ടു കഴിഞ്ഞു. പക്ഷേ 100% വിശ്വസ്തമായിട്ടുള്ള ഒരു പദ്ധതിയാണ് ആശ്രയ സമ്മാന പെരുമഴയിലൂടെ VMTVയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും ഒരുക്കുന്നത്. ഈ സമ്മാന പെരുമഴയിൽ അംഗമാകുന്ന ഓരോരുത്തർക്കും ഒരു നഷ്ടവും സംഭവിക്കുന്നില്ല.